Hello മച്ചന്മാരെ, S D ന്യൂസിലേക്ക് സ്വാഗതം. ഇവിടെ കളങ്കാവൽ എന്ന ചിത്രം ഒരു കീറാമുട്ടിയായി മാറിയിരിക്കുകയാണ്. ഈ ഒരു സിനിമ ബാക്കിയുള്ള നടന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. സിനിമയുടെ റിലീസും കാര്യങ്ങളുമൊന്നും ഇതുവരെ തീരുമാനവുമായിട്ടില്ല. നവംബർ അവസാനത്തോടെ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളാണ് കേൾക്കുന്നത്. ഇവിടെ ഇക്കൊല്ലത്തെ സംസ്ഥാന അവാർഡ് വരാൻ പോകുമ്പോൾ നമുക്ക് ഉറപ്പിക്കാം അത് മമ്മൂട്ടിക്ക് തന്നെയാണ്. കാരണം ഒരുപാട് പേർ അതിന് മത്സരിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും അനുയോജ്യനും അത് പ്രാപ്തി അല്ലെങ്കിൽ നേടാനുള്ള പ്രാപ്തിയുള്ള ആളും മമ്മൂട്ടി തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു ചിത്രം തന്നെ മതി എന്നുള്ളതാണ്. അതെ, ഭ്രമയുഗം എന്ന ചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തന്നെയാണ്. അതിന് മുകളിലേക്കുള്ള ഒരു പെർഫോമൻസ് മലയാളത്തിലില്ല. പിന്നെ പലർക്കും വേണമെങ്കിൽ അസൂയ കൊണ്ടോ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ കൊണ്ടോ പറയാം, ഇന്ന നടന് കൊടുക്കുക, ആ നടന് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങേർക്ക് കിട്ടിയതല്ലേ എന്നൊക്കെ. പക്ഷേ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഉറപ്പിക്കുകയാണെങ്കിൽ അത് മമ്മൂട്ടിക്ക് തന്നെയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംസ്ഥാന അവാർഡ്, ഈ ഒരു സംസ്ഥാന അവാർഡ് നേടണമെങ്കിലും മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമയിലെ പ്രകടനം അത്രത്തോളം ഗംഭീരമാണ് എന്നുള്ളത് തന്നെയാണ് അണിയറയിൽ നിന്ന് ലഭിക്കുന്നത്. അതിനകത്തിൽ ഉള്ള സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള പലരും ഇൻ്റർവ്യൂകളിൽ പോലും അത് പറഞ്ഞിട്ടുമുണ്ട്. അതൊന്നും വേണ്ട, നമുക്കറിയാം, അവരുടെ ഒന്നും വാക്ക് വേണ്ട. മമ്മൂട്ടി അങ്ങേര് ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ ആ അതൊരു ഒന്നൊന്നര സംഭവമായിരിക്കും. അതിന് നമുക്ക് സംശയങ്ങളില്ല എന്നുള്ളതും ഉറപ്പാണ്. അങ്ങനെ കളങ്കാവലിലെ ആ ഒരു വേഷം കാണുമ്പോൾ മമ്മൂക്ക അമ്മാതിരി കൊടൂര തൂക്കു തൂക്കുമെന്നും ഉറപ്പാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംസ്ഥാന അവാർഡ് നേടണമെങ്കിൽ മറ്റു നടന്മാർക്ക് ഒറ്റ വഴിയേ ഉള്ളൂ, വേറെ ഒന്നുമല്ല, മമ്മൂട്ടിയുടെ കളങ്കാവൽ ഈ വർഷം സെൻസർ ചെയ്യിക്കാതിരിക്കുക അല്ലെങ്കിൽ റിലീസ് ചെയ്യാതിരിക്കുക എന്നുള്ള കാര്യം. കാരണം കടുത്ത എതിരാളിയായി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിൽ മമ്മൂട്ടി നിൽക്കും. ബാക്കിയുള്ള ഫിഫ്റ്റി പെർസെൻറ്റേജ് ഏഴോ എട്ടോ പേര് മത്സരിക്കേണ്ടി വരും. അതിൽ മോഹൻലാൽ തുടങ്ങി ബാക്കി എല്ലാവരും ഉൾപ്പെടുമെന്നുള്ളതും നമുക്കറിയാം. എന്താണേലും മമ്മൂട്ടിയുടെ കളങ്കാവൽ വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും സംസ്ഥാന അവാർഡിനും നാഷണൽ അവാർഡിനുമൊക്കെ യോഗ്യത നേടാനുള്ള ഏറ്റവും ചാൻസ് ആ ഒരു സിനിമയ്ക്ക് തന്നെയായിരിക്കും. നാഷണൽ അവാർഡിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, പിന്നെ ഇങ്ങോട്ട് കിട്ടത്തില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന അവാർഡ് നോക്കുകയാണെങ്കിൽ തുടർച്ചയായി വീണ്ടും മമ്മൂട്ടിയിലേക്ക് തന്നെ വരുമെന്നുള്ളതാണ്. നമ്മൾ കുറച്ച് കാലങ്ങളായി ഇത് കാണുന്നതാണ്. നൻപകൽ നേരത്ത് മയക്കം, കാതൽ, അതിനുശേഷം ഭ്രമയുഗം, ഇപ്പോൾ ദേ കളങ്കാവലൊക്കെ വരുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് തന്നെയാണ് ഈ ഒരു സിനിമയ്ക്കെല്ലാം, ഈ ഓരോ സിനിമയിലെടുത്തു നോക്കിയാൽ പോലും സംസ്ഥാന അവാർഡ് കിട്ടാൻ അർഹൻ. കഴിഞ്ഞ പ്രാവശ്യം അത് പൃഥ്വിരാജിന് കൊടുത്തു. പക്ഷേ ഒരു കാര്യം നമുക്ക് പറയാം, അത് അദ്ദേഹത്തിന് കൊടുത്തോട്ടെ. നിരന്തരം മമ്മൂട്ടി ഒരു ഒരു കീറാമുട്ടിയായി ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് അവാർഡ് കിട്ടണ്ടേ. പക്ഷേ ഇക്കുറി അതിന് യാതൊരു മാറ്റവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അത് ഭ്രമയുഗത്തിലെ ചാത്തൻ തന്നെ കൊണ്ടുപോകും. ഇനിയും വേറെ ആർക്കെങ്കിലും കൊടുക്കണമെന്ന് ജൂറിക്കോ നാട്ടുകാർക്കോ ഒക്കെ മോഹമുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെയ്യാം. അല്ലെങ്കിൽ അർഹനായ മമ്മൂട്ടിയെ മാറ്റിയിട്ട് ഏതെങ്കിലും ജൂറി മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് അതായത് മാറ്റി കൊടുക്കുക. അതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും ഇക്കൊല്ലം ഈ സിനിമ ഇറങ്ങാൻ ഇനിയും രണ്ട് മാസം കൂടെ ബാക്കി നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ ഒരു സിനിമ നവംബർ അവസാനം ഇറങ്ങുകയാണെങ്കിൽ സംശയിക്കേണ്ട, മലയാള സിനിമയിലെ സംസ്ഥാന അവാർഡ് നേടാൻ ഒരു അൻപത് ശതമാനം സൈഡിലേക്ക് മമ്മൂട്ടി നിൽക്കുന്നു. മത്സരിക്കേണ്ടത് ബാക്കി എല്ലാവരും കൂടെ ഈ ഒരു മമ്മൂക്കയോട് അല്ലെങ്കിൽ ഈ ഒരു പ്രതിഭയോടാണ് എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. ഒപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ഒക്കെ ഒന്ന് ചെയ്യുക, ഒപ്പം ഹൈപ്പ് ചെയ്യുക. അതുകൂടാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രിപ്ഷൻ പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. Thank you bros.